बैठिए आप।
ओके, ये अच्छा एक्सपीरियंस दिया आपने मुझे। हेलो,
ये चाहिए टमाटो केचप।
टमाटो केचप ये वाली
स्मॉल आगे जा।
रिफिल पैक, रिफिल पैक। अच्छा ये नहीं चाहिए, ये चाहिए। चलो ये आ गया। और बस।
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഒരു ദിവസത്തേക്ക് പലചരക്ക് കടയിലെ തൊഴിലാളിയും ആയിരിക്കുകയാണ്.
तो पूरा बाय हैंड है? हाँ, टिल नहीं है।
बिल काटते हैं, बिल काटते हैं, कंप्यूटर सिस्टम आ गई है।
ചെറുകിട വ്യാപാരികളുടെ പ്രതിസന്ധികൾ മനസ്സിലാക്കാനാണ് ഇങ്ങനെ അദ്ദേഹം ചെയ്തത്. രാഹുൽ ഗാന്ധി പങ്കുവച്ച വീഡിയോയിലൂടെയാണ് പുറം ലോകം ഇത് കാണുന്നത്. ചെറിയ പലചരക്ക് കടകൾ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുവാൻ മാത്രമുള്ള സ്ഥലമല്ല, കസ്റ്റമേഴ്സുമായി ആശയവിനിമയം നടത്തുന്ന ഒരു സംസ്കാരം കൂടെ ഇവിടെയുണ്ട്. എന്നാൽ വൻകിട കമ്പനികളുടെ സൂപ്പർ മാർക്കറ്റുകൾ എല്ലായിടത്തും വരുന്നത് മൂലം ആയിരക്കണക്കിന് പലചരക്ക് കടകൾ പൂട്ടിപ്പോവുകയാണ്. അത് നമ്മെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്ന് രാഹുൽ ഗാന്ധി ഈ വീഡിയോയിൽ പറയുന്നു. സ്നേഹത്തിന്റെ കട തുറക്കണമെന്ന് പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുള്ള രാഹുൽ ഗാന്ധി അങ്ങനെ ആദ്യമായി ഒരു കച്ചവടക്കാരന്റെ അനുഭവവും ലഭിച്ചു. കൗണ്ടറിനുള്ളിൽ ഇരുന്നു കൊണ്ട് കടയിൽ വന്ന കസ്റ്റമേഴ്സിന് സാധനങ്ങൾ എടുത്തു കൊടുക്കുകയും പണം വാങ്ങി ബാക്കി പണം തിരികെ നൽകുകയും ചെയ്തു. കട നടത്തുന്നവരുമായി രാഹുൽ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വാങ്ങുവാൻ പണമുള്ള വൻകിട ബിസിനസ്സുകാർക്ക് ആ വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുകയും നല്ല ലാഭം നേടുകയും ചെയ്യാം. എന്നാൽ അവരാണ് കുത്തകകളെ സൃഷ്ടിക്കുന്നത്. വൻകിട മുതലാളിമാർ മാർക്കറ്റിലെ ഉൽപ്പന്നങ്ങൾ കൂട്ടത്തോടെ പർച്ചേസ് ചെയ്യുമ്പോൾ മറ്റുള്ള വ്യാപാരികൾക്ക് ആ ഉൽപ്പന്നങ്ങൾ കിട്ടാതെ വരികയും വില കൂടുതൽ നൽകി ആ ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടി വരികയും ചെയ്യുന്നു. മൊത്തമായി വാങ്ങിയ ആ വൻകിട മുതലാളി വിവിധ ഔട്ട്ലെറ്റുകളിലൂടെയായി ഈ വാങ്ങിയ വസ്തുക്കൾ മാർക്കറ്റിൽ ഉള്ള വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തുകയും കൂടുതൽ ലാഭം നേടുകയും ചെയ്യുന്നു. കടയുടെ ഉടമസ്ഥർ GSTയിലുള്ള അവരുടെ അതൃപ്തിയും പ്രകടിപ്പിച്ചു. വാറ്റ് ഉണ്ടായിരുന്ന കാലത്ത് അവർ നൽകിയതിന്റെ 4 ഇരട്ടിയാണ് ഇപ്പോൾ GST ആയി നൽകേണ്ടി വരുന്നത്. സാങ്കേതിക വിദ്യയും നൂതന ആശയങ്ങളും പ്രോത്സാഹിപ്പിക്കുമ്പോഴും അതിന്റെ തിക്ത അനുഭവങ്ങൾ ഒരു വിഭാഗം ആളുകൾ അനുഭവിക്കേണ്ടി വരുന്നു. എന്നാൽ നമുക്കാവശ്യം ഒരു സമതുലിതാവസ്ഥയാണ് എന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെടുന്നു.
നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മാറുമ്പോഴും ആഗോള വ്യവസ്ഥകൾക്കനുസരിച്ച് മുന്നേറുമ്പോഴും ചെറുകിട സംരംഭങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടത് പരമപ്രധാനമാണ് എന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. രാജ്യത്തെ ഏറ്റവും അധികം ജനങ്ങൾ തൊഴിൽ ചെയ്യുന്ന മേഖലയാണ് ചെറുകിട ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾ. എന്നാൽ ഈ കൂട്ടർ രാജ്യത്തെ അസംഘടിതരുമാണ്. ഈ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടെ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു സന്ദർശനമാണിത്.
तो ये बहुत अच्छा उसका एक ऑल्टरनेट है।
ये वो
एज ए आम आदमी की तरह वो हम सबसे मिले। उन्होंने ये नहीं दिखाया कि मैं अपोजिशन का लीडर हूँ। जो एक कस्टमर भी डील किया उन्होंने, वो भी आम आदमी की तरह, आम व्यापारी की तरह उन्होंने डील किया। ऐसा जो है जनरली देखने में नहीं आता।
हमें लगा नहीं था कि ऐसे होंगे राहुल गांधी, ऐसा सुनते हैं, पर मिलके बहुत ही अच्छा।